എല്ലാവർക്കും നമസ്കാരം. SAPARYA PATTAMBI ഇന്ന് എല്ലാ മാസവും മുപ്പട്ട് ഞായറാഴ്ച സർവ്വൈശ്വര്യപൂജ, അതായത് vilakku Pooja നടക്കുന്ന ഒരു ക്ഷേത്രമാണ് ശ്രീ panthakkal Bhagavathi ക്ഷേത്രം പട്ടാമ്പി. കേരളത്തിൽ തന്നെ ആദ്യമായിട്ടുള്ള ഒരു ക്ഷേത്രമാകും എന്നെനിക്ക് തോന്നുന്നു എല്ലാ മാസവും സർവ്വൈശ്വര്യപൂജ നടക്കുന്ന ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ ഈ കർക്കിടക മാസത്തെ വിശേഷങ്ങളും കർക്കിടക മാസ വിശേഷത്തിനോടനുബന്ധിച്ച് നടക്കുന്ന നിറ പുത്തിരിയെക്കുറിച്ചുള്ള വിവരണങ്ങളും കമ്മിറ്റി ഭാരവാഹികൾ നമ്മുടെ മുന്നിൽ പറയുന്നുണ്ടാകും.
നമഃ.
പട്ടാമ്പി panthakkal Bhagavathi ക്ഷേത്രത്തിലാണ് എല്ലാ ഭക്തജനങ്ങൾക്കും പങ്കെടുക്കാൻ കഴിയുന്ന തരത്തിൽ രാവിലെ എട്ടരയോടുകൂടി ലളിതാ സഹസ്രനാമ ജപത്തോടുകൂടി ഭഗവത് സന്നിധിയിലിരുന്ന് സർവ ഐശ്വര്യത്തിനായിട്ടുള്ള സർവൈശ്വര്യ പൂജ നടത്താനുള്ള സൗകര്യം ഒരുക്കിയിട്ടുള്ളത്.
ഓം ശ്രീ മഹാരാജ്ഞേ നമഃ. ശ്രീമസിംഹാസനേശ്വരേ നമഃ. ഓം സിതഗ്നികുണ്ഡസംഭൂതായേ നമഃ. ഓം ദേവകാരസമന്വിതായേ നമഃ. ഓം പ്രത്യഗ്ഭാനുസപ്രാഭായേ നമഃ.
എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാ മാസവും മുപ്പട്ട് ഞായറാഴ്ച ഈ ക്ഷേത്രത്തിൽ സർവൈശ്വര്യ പൂജയും സർവൈശ്വര്യ പൂജയ്ക്കിൽ പങ്കെടുത്ത ഭക്തജനങ്ങൾക്ക് രാവിലെ പ്രസാദ ഊട്ടും നൽകുന്നതുണ്ട്.
ഓം ചതുർബാഹുസമന്വിതായേ നമഃ. ഓം രാഗസ്വരൂപാഷാഢ്യായേ നമഃ. ഓം ശോകാകരാംഗചരായേ നമഃ. ഓം കർപ്പൂരവീടികാമോദസമാധികന്ധരായ നമഃ. ഓം യശനാമാധുരകുലചന്ദ്രേ നമഃ. ഓം ശ്രീരാജായ നമഃ. ഓം കാമേശ്വരമാംഗല്യസത്വഗന്ധരായ നമഃ. ഓം കന്യാകുലദേവീകർപ്പണവിജായ നമഃ. ഓം രത്നദേവീകുലാകുലസായ നമഃ. നമഃ. ഓം സ്ഥലഭാരാമംഗലഹിതപങ്കപരിത്രായ നമഃ. ഓം അരുണാത്മകക്ഷംഭവസത്രികരേ നമഃ. ഓം രത്നഗണികാരവിശാഖാമുഖായ നമഃ. ഓം കാമേശജ്ഞ സൗഭാഗ്യമാധുവർത്തിവായ നമഃ. ഓം മാണിക്യമളാകര ജാനദേവിരാജായ നമഃ. ഓം ഇന്ദ്രഗോപരിക്ഷിസ്മാ സർവജായ നമഃ. ഓം ഭൂപപുഷ്പായ നമഃ. ഓം കോടിലക്ഷ്മീപ്രവതാരകായ നമഃ. ഓം മൃഗദീപി സമചലരമ്യ മനോഹരായ നമഃ. ഓം പവിത്രഭാകര പരമാകര ശിരോരുഹായ നമഃ. ഓം പരാശക്തി നമഃ. ഓം സർവാഭരണഭൂഷിതായ നമഃ. ഓം ശിവാകാമേശ്വരസ്ഥായ നമഃ. ഓം ശിവാസ്വാധീനവല്ലഭായ നമഃ. ഓം ശ്രീരസംഗസായ നമഃ. ഓം ശ്രീരംഗനായകായ നമഃ. ഓം ചിന്താമണികൃതാംസ്ഥായ നമഃ. ഓം പഞ്ചബ്രഹ്മാസസ്ഥായ നമഃ. ഓം മഹാപത്മാവിസംസ്കൃതഗന്ധോദാസന്യേ നമഃ. ഓം ശിവാസാഗരമധ്യസ്ഥായ നമഃ. ഓം കാമാക്ഷീകാമദായിന്യേ നമഃ.
ഓം Bhagavathi ബ്രഹ്മവിലാസമാനസേവായ നമഃ. ഓം പഞ്ചാശ്രീപതിവിദ്യാസജ്ഞാനമണിതായ നമഃ. ഓം പന്തക്കലെ സമാരൂഢ സിന്ദൂര പ്രദേവിതായ നമഃ. ഓം അശ്വാരൂഢ കോടി കോടി പിതാവൃതായ നമഃ.
ഓം പരാശക്തിയായ നമഃ.
ഓം ചക്രരാജരഥാരൂഢ സർവായുധവിഷ്ണുതായ നമഃ.
ഓം പരാശക്തിയായ നമഃ.
ഓം ജയചക്രരഥാരണ മന്ദിരവിശേഷായ നമഃ. ഓം ജയചക്രരഥാരൂഢ സുന്ദരപുരുഷായ നമഃ. ഓം ജ്വാലാമാലികാ കിശോരി ഭാഗാരമുദികായ നമഃ. ഓം മുന്നസൈന്യദുഃഖാശക്തിപ്രമശായ നമഃ. ഓം നിത്യാപരാധോപദേശസുഖായ നമഃ. ഓം ബ്രഹ്മസൂത്രപദവികാബലാവിക്രമയായ നമഃ. ഓം മൃഗന്യംബാവിനായകൃഷ്ണദോഷായ നമഃ. ഓം ശുക്രപ്രാണവാലാശീരംഗായ നമഃ. ഓം കാമേശ്വരമുഖാലോകകൃതഗണേശായ നമഃ. ഓം മഹാഗണേശർമീണ്ടവിയന്ത്രസൃഷ്ടായ നമഃ.
ഓം ശ്രീമദ്മഹാസ്വരൂപഭൂമിയായ നമഃ. ഓം മഹാശക്തിപര്യന്തമതിഗുണസ്വരൂപിണ്യേ നമഃ. ഓം ശക്തികൂടേക വാഗ്ദാഗ്നി നമഃ. ഓം ഭൂതസങ്കേതപാലിന്യേ നമഃ. ഓം പുരാണാത്മനായ നമഃ. ഓം കൗരി കുലയോഗിന്യേ നമഃ. ഓം അസുരാസമയനായ നമഃ. ഓം കമലാന്തരസുരായ നമഃ. ഓം മംഗളാനായകയായ നമഃ. ഓം ബ്രഹ്മഗ്രന്ഥിവേദിന്യേ നമഃ. ഓം മണിപുരാന്തർഗതായ നമഃ. ഓം വിഷ്ണുപ്രതിവേദിന്യേ നമഃ. ഓം ആജ്ഞാചക്രാന്തരസ്ഥായ നമഃ. ഓം രുദ്രപ്രതിഭേദിന്യേ നമഃ. ഓം പ്രജാനാം പൂജാകരായ നമഃ. ഓം പരാശക്തേ നമഃ.
ഓം പരാശക്തിയായ നമഃ.
ഓം സുധാ സുധാ കാലാവിഷ്ണേ നമഃ.
ഓം പരാശക്തിയായ നമഃ.
ഓം പതിവ്രതാ സമൃദ്ധേ നമഃ.
ഓം പരാശക്തിയായ നമഃ.
ഓം ദക്ഷപ്രവൃത്തായ നമഃ.
ഓം പരാശക്തിയായ നമഃ.
മഹാശക്തികുടന്യേ നമഃ.
ഓം പരാശക്തിയായ നമഃ.
ഓം വിശ്വസുതര്യത്തെ നമഃ. ഓം ഭവാനിവാനാഗമ്യായ നമഃ. ഓം ഭവാന്യകുടാരികായ നമഃ. ഓം ഭദ്രപ്രിയാവ്രതമൂർത്തേ നമഃ. ഓം ഭക്തഭാഗ്യദായിനേ നമഃ. ഓം ഭക്തിപ്രിയായ നമഃ. ഓം ഭക്തിഗമ്യായ നമഃ. ഓം ഭക്തിവശ്യായ നമഃ. ഓം ഭയാവഹായ നമഃ. ഓം ശാംഭവേ നമഃ. ഓം ശാരദാരാധ്യായ നമഃ. ഓം സർവാണേ നമഃ. ഓം സർവഹായിന്യേ നമഃ. ഓം ശങ്കരേ നമഃ. ഓം ശ്രീകരേ നമഃ. ഓം സാധ്വേ നമഃ. ഓം ശരചന്ദ്രനിവാദനായ നമഃ. ഓം ശാലോദരേ നമഃ. ഓം ശാന്തിമതേ നമഃ.
ഓം നിരാകാരായ നമഃ. ഓം നിരാകുലായ നമഃ. ഓം ഭവനാശിന്യേ നമഃ. ഓം നിശ്ചിന്തായ നമഃ. ഓം നിരഹങ്കാരായ നമഃ. ഓം നിർമോഹായ നമഃ. ഓം മോഹനാശിന്യേ നമഃ. ഓം നിർമ്മമായ നമഃ. ഓം മമതാനന്ദേ നമഃ. ഓം നിഷ്പാപായ നമഃ. ഓം പാപനാശിന്യേ നമഃ. ഓം നിഷ്ക്രോധായ നമഃ. ഓം ക്രോധവേദായ നമഃ. ഓം ഭയനാശിന്യേ നമഃ. ഓം നിർനാശായ നമഃ. ഓം മൃത്യുവദനേ നമഃ. ഓം നിഷ്ക്രിയായ നമഃ. ഓം നിഷ്പരിഗ്രഹായ നമഃ. ഓം നിഷ്കുല ഓം പരാശക്തി നമഃ. ഓം നീരതിഗുരായ നമഃ. ഓം നിരപായായ നമഃ. ഓം നിരസ്യായ നമഃ. ഓം ദുർലഭായ നമഃ. ഓം ദുർഗമായ നമഃ. ഓം ദുർഗായ നമഃ. ഓം ദുഃഖഹന്ത്രേ നമഃ. നമഃ. ഓം മഹാലക്ഷ്മീ നമഃ. ഓം പ്രണപ്രിയായ നമഃ. ഓം മഹാരൂപായ നമഃ. ഓം മഹാപൂജ്യായ നമഃ. ഓം മഹാപാപനാശിന്യേ നമഃ. ശ്രീ നമഃ. ഓം മഹായോഗേശ്വരി നമഃ. ഓം മഹാവൃന്ദായ നമഃ. ഓം മഹാമംഗളായ നമഃ. ഓം മഹായന്ത്രായ നമഃ. ഓം മഹാസനായ നമഃ. ഓം മഹായാഗക്രമാരാധ്യായ നമഃ. ഓം മഹാഭൈരപൂജിതായ നമഃ. ഓം മഹേശ മഹാഗർഭ മഹാതാണ്ഡസാക്ഷിണി നമഃ. ഓം മഹാകാമേശമഹിഷേ നമഃ. ഓം മഹാസുരസുന്ദര്യേ നമഃ. ഓം തത്പരായ സുപ്രഭായ നമഃ. ഓം പഞ്ചപ്രേതാസനാസിനായ നമഃ. ഓം പഞ്ചബ്രഹ്മസ്വരൂപിണ്യേ നമഃ. ഓം ചിന്മയീ പരമാനന്ദായ നമഃ. ഓം ശ്രുതി ശ്രീമദ്ഹന്തൂരികൃത ഭദ്രാതിധൂളിയായ നമഃ. ഓം സകലാഗമഹന്തോക സത്യമുടമൂർത്തിയായ നമഃ. ഓം പുരുഷാർത്ഥപ്രദായ നമഃ. ഓം പൂർണായ നമഃ. ഓം ഭോഗിനേ നമഃ. ഓം ഭുവനേശ്വരേ നമഃ. ഓം അംബിക അനാദിതായ നമഃ. ഓം ഹരി ബ്രഹ്മേന്ദ്ര സേവിതായ നമഃ. ഓം നാരായണേ നമഃ. ഓം നാദരൂപായ നമഃ. ഓം നാമരൂപവർജിതായ നമഃ. ഓം ഹ്രീങ്കാരേ നമഃ. ഓം ഹ്രീമതേ നമഃ. ഓം രഞ്ജിനീരമണേ നമഃ. ഓം രക്ഷ്യായ നമഃ. ഓം രണകിങ്കിണി മേഖലായ നമഃ. ഓം രമാരാഗേന്ദ്രവദനായ നമഃ. ഓം രക്ഷാഗിരി രാക്ഷസേ നമഃ. ഓം രാമായ രമണരമണായ നമഃ.
ഓം കാമ്യായ കാമകലാരൂപായ നമഃ. ഓം കദംബസ്മപ്രിയായ നമഃ. ഓം കല്യാണി ജ്യോതിഗന്ധായ നമഃ. ഓം കരുണാരസാഗരായ നമഃ. ഓം കലാവതേ നമഃ. ഓം കലാലാഭ.
എല്ലാവർക്കും നമസ്കാരം. ശ്രീ panthakkal Bhagavathi ക്ഷേത്രം പട്ടാമ്പി നേതിരിമംഗലം ദേശക്കാരുടെ സ്ഥലദേവതയായ ഈ ക്ഷേത്രത്തിൽ ഈ വരുന്ന കർക്കിടകവാവിന് ശേഷം ഓഗസ്റ്റ് പതിനൊന്നാം തീയതി ഞായറാഴ്ച രാവിലെ ഒൻപതര മണിക്ക് ക്ഷേത്രം മേൽശാന്തി ശ്രീ നമ്പത്തുമന നാരായണ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നിറ പുത്തരി മഹോത്സവം ആഘോഷിക്കും. ഒൻപതര മണിക്ക് ശേഷം ഭക്തർക്ക് ക്ഷേത്രത്തിൽ നിന്നും പൂജിച്ച നെൽക്കതിരുകൾ ലഭ്യമാവുന്നതാണ്. ഇതിനായി നിശ്ചയിച്ച സംഖ്യ ക്ഷേത്രം കൗണ്ടറിൽ അടച്ച് ഭക്തജനങ്ങൾക്ക് നെൽക്കതിരുകൾ കൈപ്പറ്റാവുന്നതാണ്. കാർഷിക അഭിവൃദ്ധിയുടെ ഭാഗമായിട്ടാണ് നിറപുത്തരി മഹോത്സവം ആഘോഷിക്കുന്നത്. നേതിരിമംഗലം ദേശക്കാരുടെ സ്ഥലദേവതയായ ശ്രീ panthakkal Bhagavathi ക്ഷേത്രത്തിൽ തുടർച്ചയായി ഇപ്പോൾ എല്ലാ മലയാള മാസവും മുപ്പട്ട് ഞായറാഴ്ച, അതായത് മലയാള മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ച രാവിലെ എട്ടേ കാലിന് ലളിതാ സഹസ്രനാമ പാരായണത്തോടുകൂടി സർവ്വൈശ്വര്യപൂജ നടത്തി വരുന്നുണ്ട്. ഇതിനായി ഭക്തർക്ക് ഇതിൽ പങ്കെടുക്കാം. ഒരു നിലവിളക്ക്, രണ്ട് നാക്കല, അതുപോലെ പൂജാപുഷ്പങ്ങളായ തെച്ചി, ചെമ്പരത്തി, മന്ദാരം, തുളസി തുടങ്ങിയ പുഷ്പങ്ങളും കൊണ്ടുവന്ന് ഇവിടുന്ന് ആചാര്യൻ ലളിതാ സഹസ്രനാമം ചൊല്ലിത്തരുമ്പോൾ അത് ഏറ്റുചൊല്ലിക്കൊണ്ട് ഭഗവതിയുടെ തിരുമുമ്പിൽ ഭക്തർക്ക് ലളിതാ സഹസ്രനാമം ചൊല്ലിക്കൊണ്ട് ഈ സർവൈശ്വര്യ പൂജയിൽ പങ്കെടുക്കാവുന്നതാണ്. ഇതിനുശേഷം ഭക്തർക്ക് ചെറുതായി ഒരു ലഘുഭക്ഷണവും കൂടി ക്ഷേത്ര കമ്മിറ്റി ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്.
നമസ്കാരം. ആറു വർഷങ്ങൾക്ക് മുന്നേ കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച രാമായണ കഥാദർശനം എന്ന് പറയുന്ന ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന രാമായണത്തെക്കുറിച്ചുള്ള ഒരു ലഘുപരിജ്ഞാനം എല്ലാ കർക്കട മാസങ്ങളിലും ശ്രീ panthakkal Bhagavathi ക്ഷേത്രത്തിൽ നടത്തി വരുന്നു. ഈ രാമായണ കഥാദർശനത്തിന് ശേഷം അതിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും ഔഷധക്കഞ്ഞി ഈ ക്ഷേത്രത്തിൽ നിന്നും വിതരണം ചെയ്യുന്നുണ്ട്. ഈ മാസം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് കൊല്ലവർഷത്തിലെ കർക്കിടക മാസത്തിലെ രാമായണ കഥാദർശനം ജൂലൈ ഇരുപത്തി ഒന്നാം തീയതി മുതൽ ജൂലൈ ഇരുപത്തിയേഴ് ശനിയാഴ്ച കൂടി രാമായണ കഥാദർശനം ഭാഗവത ആചാര്യനായിട്ടുള്ള ശ്രീ ഊട്ടൂർ അച്യുതൻകുട്ടി അവരുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിൽ നടന്നു വരുന്നതാണ്. അതിനുശേഷം പങ്കെടുത്തിട്ടുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും ഒരാഴ്ച മുഴുവനായും ഔഷധക്കഞ്ഞി വിതരണവും നടത്തി വരുന്നുണ്ട്. എല്ലാ ഭക്തജനങ്ങളും ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ഭഗവത് സാന്നിധ്യം നേടണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. കൂടാതെ കർക്കിടകം ഒന്ന് മുതൽ മുപ്പത്തി രണ്ട് വരെ നീണ്ടു നിൽക്കുന്ന രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി എല്ലാ ദിവസങ്ങളിലും വൈകുന്നേരം അഞ്ച് മുപ്പതിന് രാമായണ പാരായണം ഈ ക്ഷേത്രത്തിൽ നടത്തി വരുന്നു.
ഓം രാജശ്രീ ഗോത്രാനായ നമഃ. ഓം സർവൈകപേക്ഷിതേ നമഃ. ഓം പ്രകാരാധ്യായ നമഃ. ഓം കോമളാംഗേ നമഃ. ഓം ഗുരുപ്രിയായ നമഃ. ഓം സ്വതന്ത്രായ നമഃ. ഓം സർവതന്ത്രാത്മനെ നമഃ. ഓം ദക്ഷിണാമൂർത്തിസ്വരൂപിണ്യേ നമഃ. ഓം സ്നേകാംശമാരാധ്യായ നമഃ. ഓം ശിവജ്ഞാനപ്രദായിന്യേ നമഃ. ഓം സിദ്ധാന്തകലികായ നമഃ. ഓം പ്രേമരൂപ പ്രിയങ്കരേ നമഃ. ഓം നാമപാരായണപ്രീതായ നമഃ. ഓം നന്ദവിദ്യായ നമഃ. ഓം മഹേശ്വര്യേ നമഃ. ഓം നിത്യാചരിസ്ഥാനായ നമഃ. ഓം മുക്തിദായ നമഃ. ഓം മുക്തിരൂപിണ്യേ നമഃ. ഓം രാസപ്രിയായ നമഃ. ഓം ലേഖിന്യേ നമഃ. ഓം ലജ്ജായ നമഃ. ഓം നമഃ. ഓം പുഷ്ടായ നമഃ. ഓം പുരാതനായ നമഃ. ഓം പുനഃ ഓം പുഷ്കരായ നമഃ. ഓം പുഷ്കലേക്ഷണായ നമഃ. ഓം പരസ്മൈ ജ്യോതിഷേ നമഃ. പരാത്പരായ നമഃ. ഓം പാശഹസ്തായ നമഃ. ഓം പാശഹന്ത്രേ നമഃ. ഓം പരബ്രഹ്മ പരസ്വതന്ത്രവിവേദിന്യേ നമഃ. ഓം മൂർത്തായ നമഃ. ഓം അമൂർത്തായ നമഃ. ഓം അനിത്യതൃപ്തായ നമഃ. ഓം മുനിമാനസാംശികായ നമഃ. ഓം സത്യപ്രദായ നമഃ. ഓം സത്യരൂപായ നമഃ. ഓം സർവരാമണേ നമഃ. ഓം സത്യേ നമഃ. ഓം ബ്രഹ്മാണേ നമഃ. ഓം ബ്രഹ്മണേ നമഃ. ഓം ജനനേ നമഃ. ഓം ഭൂരൂപായ നമഃ. ഓം ബുധാർച്ചിതായ നമഃ. ഓം പ്രസവിത്രേ നമഃ. ഓം പ്രചണ്ഡായ നമഃ. ഓം ആജ്ഞായ നമഃ. ഓം പ്രവിഷ്ടായ
നമഃ. ഓം നിരാമയായ നമഃ. ഓം നിരാലംബായ നമഃ. ഓം സ്വാത്മാരാമായ നമഃ. ഓം സുധാസ്മൃതേ നമഃ. ഓം സംസാരമംഗനിർമുക്തമുണ്ടിതമണിയായ നമഃ. ഓം യജ്ഞപ്രിയ പ്രരൂപായ നമഃ. ഓം വിശ്വഭ്രമണകാരിണ്യേ നമഃ. ഓം വിശ്വർഗാസാദൃഭാമായ നമഃ. ഓം വൈഷ്ണവേ വിഷ്ണുരൂപായ നമഃ. ഓം അയോനിയേ നമഃ. ഓം യോനിനിലയായ നമഃ. ഓം കൂടസ്ഥാകുലരൂപിണ്യേ നമഃ. ഓം വീരഗോഷ്ഠിപ്രിയായ നമഃ. ഓം വീരായ നൈഷ്കർമ്യായ നമഃ. ഓം നാദരൂപിണ്യേ നമഃ.